നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ഭാര്യ വീട്ടിൽ നിന്ന് ഒരു വയസ്സുകാരി മകളെയും കൊണ്ടുകടന്ന യുവാവിൻ്റേത് കാമുകിക്കൊപ്പമുള്ള ഒളിച്ചോട്ടമെന്ന് സംശയം. യുവാവും യുവതിയും കൈക്കുഞ്ഞുമായി കൊണ്ടോട്ടിയിലെ ഹോട്ടലിലെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാമുകി ഇതര സംസ്ഥാനക്കാരിയാണെന്നാണ് സൂചന. അവർക്കൊപ്പവും ഒരു കുട്ടിയുണ്ട്. തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിന്റെ തിരോധാനം സംബന്ധിച്ചാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്.
ഞാൻ ഇതേ കുറിച്ച്
ഞാൻ ചോദിച്ചയാളോട് ഇതാരാ എന്ന്. നേരത്തെ വന്ന് ആദ്യം വന്നപ്പോൾ ഈ കൊച്ചില്ല, ഒരു അമ്മയും മോളും, അതിനും മലയാളം അറിയത്തില്ല മറ്റേ പെണ്ണുങ്ങൾക്ക്. അപ്പോൾ അന്നേരം ഒന്നേ ഉള്ളൂ. ഇപ്പം ഇത് ഇവിടുന്ന് ഒരു പെട്ടി ഈ കൊച്ചിനെയും കൊണ്ട് വന്നപ്പം
ഏതാ വണ്ടി നോക്കിയാ, ഏതാ വണ്ടി നോക്കിയാ?
നമ്പറൊന്നും കിട്ടൂല.
കിട്ടൂല. അത് കിട്ടിയിട്ടാണെങ്കിൽ
ആ സമയം നോക്കിയിട്ട് ഇവിടെ
ആ ടൈം നോക്കിയാ മനസ്സിലാ.
ആ, അതാ കുട്ടി, ആ കുട്ടികളാണ് എടുക്കുന്നത്.
ആ ആ വണ്ടിന്റെ ടൈം നോക്കിയാ മനസ്സിലാ.
ആ കുട്ടീനാണോ നേരത്തെ അങ്ങനെ എടുത്തിരുന്നത്?
രണ്ട് കുട്ടികളുണ്ട്.
ചെറുതാണ്.
അത് വേറെ മറ്റുള്ളടത്ത്.
അത് മറ്റുള്ള ഒപ്പമുള്ള കുട്ടിയാണ്.
ആ ടൈം വെച്ച് നോക്കി വേറെ സി സി ടി വി ഉണ്ടെങ്കിൽ നോക്കാം.
ആ ടൈം അപ്പുറത്ത് സി സി ടി വി ഉണ്ടെങ്കിൽ.
അപ്പൊ മറ്റേ കുട്ടിയുടെ, ചെറിയ കുട്ടിയുടെ
ചെറിയ കുട്ടി ഓളെടുത്തുണ്ട്.
ഏ ആ, ഓളെ കയ്യിലാണ്.
ഓളെ ഓളെ കയ്യിലാണ്.
പതിമൂന്ന് മുപ്പത്തഞ്ച് സമയം.
ഒന്ന് മുപ്പത്തൊമ്പത്.
സഫീർ യാത്ര ചെയ്തിരുന്ന ഓട്ടോയിലെ ഡ്രൈവർ നൽകിയ വിവരങ്ങളനുസരിച്ച് കൊണ്ടോട്ടിയിലെ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിലാണ് ഒളിച്ചോട്ടം സംബന്ധിച്ച വിവരങ്ങളുള്ളത്. സഫീറും യുവതിയും കുട്ടികളും ഓട്ടോയിൽ ലോഡ്ജിന് മുന്നിൽ വന്നിറങ്ങുന്നതിന്റെയും ലോഡ്ജിന്റെ റിസപ്ഷനിൽ കഴിയുന്നതിന്റെയും മുകളിലേക്ക് കയറിപ്പോകുന്നതിന്റെയും ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. സഫീർ തന്റെ കുഞ്ഞിനെ എടുത്താണ് ഓട്ടോയിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. റിസപ്ഷനിലെ ദൃശ്യങ്ങളിലും കുഞ്ഞ് സഫീറിനൊപ്പമുണ്ട്. ചൊവ്വാഴ്ച ഹോട്ടലിൽ തങ്ങിയിട്ടുള്ള സംഘം ബുധനാഴ്ച രാവിലെ സ്ഥലം വിട്ടിട്ടുണ്ട്. പിന്നീടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സഫീറിനായി അന്വേഷണം തുടരുകയാണ്. ചെന്നൈയിൽ കഫ്തീരിയ നടത്തുന്ന സഫീറിനൊപ്പമുള്ളത് ചെന്നൈയിൽ നിന്നെത്തിയ കാമുകിയാണെന്നാണ് സംശയം. ചൊവ്വാഴ്ച രാവിലെ സഫീർ ഭാര്യ വീടായ തൃക്കുളം പതിനാറുങ്ങൽ മണക്കടവത്ത് വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്ത് പോകുകയായിരുന്നു. ഓട്ടോയിലെത്തിയ സഫീർ അതേ വാഹനത്തിലാണ് മടങ്ങിയത്. കല്യാണത്തിന് പോകുന്നതായി അറിയിച്ച് കുഞ്ഞിനെ വസ്ത്രങ്ങൾ അണിയിക്കാൻ ഫോണിലൂടെ നിർദ്ദേശിച്ച ശേഷമാണ് സഫീർ വീട്ടിലെത്തി കുട്ടിയുമായി കടന്നുകളഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ ഇയാൾ പിതാവിനെയും ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ചെന്നൈയിൽ കഫ്തീരിയ നടത്തിപ്പ് നഷ്ടത്തിലാണെന്നും വലിയ സാമ്പത്തിക ബാധ്യതയുള്ളതായുമെല്ലാം സഫീർ അറിയിച്ചിരുന്നതായി പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ജ്യേഷ്ഠന്റെ കാർ വീട്ടിലുണ്ടോയെന്ന് അന്വേഷിച്ചാണ് തന്നെ വിളിച്ചതെന്നും തൃക്കുളത്ത് പോയി ഭാര്യയെയും കുട്ടിയെയും കൂട്ടിവരാൻ പറഞ്ഞതാണെന്നും പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി ഏറെ വൈകിട്ടും സഫീറും കുട്ടിയും തിരിച്ചെത്താത്തതോടെയായിരുന്നു ഭാര്യ സൽമ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണത്തിനിടെ സഫീർ യാത്ര ചെയ്തിരുന്ന ഓട്ടോയുടെ ഡ്രൈവർ സഫീർ വാഹനത്തിൽ മറന്നുവെച്ച ഫയലുമായി പോലീസിൽ എത്തിയതോടെയാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. Editor live, Tirurangadi.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.